ഇടുക്കിയിൽ അജ്ഞാത ജീവികളുടെ ആക്രമണത്തിൽ 2000 കോഴികൾ ചത്തു. രാജാക്കാട് മമ്മട്ടിക്കാനത്തെ കോഴിഫാമിലെ കോഴികളെയാണ് അജ്ഞാത ജീവി ആക്രമിച്ചത്. ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതായി ഫാമുടമ പുറക്കുന്നേൽ വീട്ടിൽ നരേന്ദ്രൻ പറഞ്ഞു. വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
അജ്ഞാത ജീവികളുടെ ആക്രമണത്തിൽ ഫാമിലെ കോഴികൾ ചത്തു. രാജക്കാടിനു സമീപം മമ്മട്ടിക്കാനത്ത് പുറക്കുന്നൽ വീട്ടിൽ നരേന്ദ്രൻ മിനി ദമ്പതികൾ നടത്തുന്ന ഗ്രാമലക്ഷ്മി പൗൾട്രി ഫാമിലാണ് അജ്ഞാത ജീവികളുടെ ആക്രമണം നടന്നത്. 35 ദിവസം പ്രായമായ 2000 കോഴികളെയാണ് ഒറ്റയടിക്ക് നഷ്ടമായത്. ഫാമിന്റെ മറ പൊളിച്ചാണ് അജ്ഞാത ജീവികൾ ഫാമിനുള്ളിൽ കടന്നത്. അകത്തുണ്ടായിരുന്ന മുഴുവൻ കോഴികളെയും കൊന്നിടുകയും കുറെയെണ്ണത്തെ അടുത്ത പുരയിടത്തിൽ പല സ്ഥലത്തായി കൊന്നിടുകയും ചെയ്തു. ഒരെണ്ണത്തിന് 55 രൂപ പ്രകാരം വില കൊടുത്താണ് 2000 കുഞ്ഞുങ്ങളെ വാങ്ങിയത്. 35 ദിവസം തീറ്റയും പരിചരണവുമായി പണം ചെലവായി. 5 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് പ്രാഥമിക കണക്ക്.
വന്യജീവി ആക്രമണമാണെന്നുള്ളതാണ് എൻ്റെ കണക്ക് കൂട്ടൽ. 2000 കോഴിയോളം ഉണ്ട്. രാത്രി ഞങ്ങൾ പോയിട്ട് വന്നതാണ്. അന്നേരം ഒന്നും ഒരു കുഴപ്പവുമില്ല. പട്ടിയാണേലും നമ്മുടെ ഇവിടെ പട്ടിയുണ്ട്. പട്ടി വേറൊരു ശബ്ദമൊക്കെ ആയിരുന്നു ഇവിടെ വന്ന് ഉണ്ടാക്കിയത്. വേറൊരു പട്ടിയെ കാണുവാണെങ്കിൽ പട്ടി കുരയ്ക്കുകയുള്ളൂ. പട്ടിയൊന്നും കുരച്ചിട്ടില്ല. വേറൊരു ശബ്ദം വന്ന് നമ്മുടെ തിണ്ണെ വന്നുണ്ടാക്കി. നമ്മുടെ ഇവിടുത്തെ പട്ടി തന്നെ.
ദേവികുളം റേഞ്ച് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ശാന്തമ്പാറ ഫോറസ്റ്റർ സുനിയുടെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. വെറ്റിനറി ഉദ്യോഗസ്ഥരുടെ പരിശോധനകൾക്ക് ശേഷം ചത്ത ഏതാനും കോഴികളുടെ പോസ്റ്റ്മോർട്ടം നടത്തി. എല്ലാം കുഴിച്ചുമൂടാൻ ഫാമുടമയ്ക്ക് നിർദ്ദേശവും നൽകി. Kerala Vision News, Idukki.